ഒരിക്കൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പത്നിയായ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹായുടെ അടുക്കലേക്ക് ചില ആളുകൾ വന്നിട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇബാദത്തുകളെ കുറിച്ച് ചോദിക്കുകയുണ്ടായി. എങ്ങനെയാണ് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇബാദത്തിൻ്റെ രൂപം? ആ രൂപം എങ്ങനെ ചോദിച്ചപ്പോൾ ആയിഷ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിസ്കാരത്തിൻ്റെയും മറ്റ് ഇബാദത്തുകളെയൊക്കെ കുറിച്ച് പറഞ്ഞപ്പോൾ അവർക്ക് തോന്നി, ഇത് കുറച്ച് കുറവാണല്ലോ. ഒരു പ്രവാചകൻ എന്ന രീതിയിൽ നോക്കുമ്പോൾ ഒരുപാട് ഇബാദത്തുകൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ ചെയ്യുന്നുണ്ടാകുമെന്ന ഒരു ധാരണ അവർക്കുണ്ടായി. ആ ധാരണയിലാണ് ഭാര്യയോട് ചോദിച്ചത്. ആയിഷ ബീവിയുടെ ഈ വിശദീകരണത്തിൽ നിന്ന് അവർക്ക് തോന്നിയത് കുറച്ചുള്ളൂവല്ലോ അവർ കരുതി. എന്ന് മാത്രമല്ല, അവർ പറഞ്ഞു, അത് നബിയല്ലേ, നമ്മളെ സംബന്ധിച്ചിടത്തോളവും നബിയും നമ്മളും തമ്മിൽ എത്രയോ അന്തരമുണ്ട്. അതുകൊണ്ട് പ്രവാചകൻ അത് ചെയ്താലും പ്രവാചകന്റെ മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെട്ട ആളല്ലേ, അതുകൊണ്ടത് മതി. പക്ഷെ നമ്മൾ അങ്ങനെയല്ല. അതുകൊണ്ട് അവരിൽ ചില ആളുകൾ ചില ശപഥം ചെയ്തു, ഇന്നു മുതൽ ഞാൻ രാത്രി ഫുള്ള് നിന്ന് നിസ്കരിക്കും. ഒരാൾ പറഞ്ഞു, ഞാൻ ഇനി എല്ലാ ദിവസവും നോമ്പനുഷ്ഠിക്കും. മറ്റൊരാൾ പറഞ്ഞു, ഞാൻ ഇനി വിവാഹം കഴിക്കുന്നില്ല, ഞാനിങ്ങനെ വിവാഹം കഴിക്കാതെ ഇബാദത്തിലായി തന്നെ കഴിയാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോൾ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഈ സഹാബികൾ വന്ന് പറഞ്ഞ കാര്യം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിശദീകരിച്ചു. ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടായി. ഈ അവസരത്തിൽ അള്ളാഹിന്റെ പ്രവാചകൻ അതിനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ഞാൻ നിന്ന് നിസ്കരിക്കുന്നവനാണ്, ഞാൻ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുന്നവനാണ്. പക്ഷേ നിന്ന് നിസ്കരിക്കുന്ന, രാത്രിയിൽ നിസ്കരിക്കുന്ന ഞാൻ ഉറങ്ങാൻ സമയം കണ്ടെത്തുന്നവനാണ്. ഞാനാണ് ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിക്കുന്നവൻ, പക്ഷേ ഞാൻ നോമ്പ് ഉപേക്ഷിക്കാറുണ്ട്. ഞാനാണ് അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത ആൾ, പക്ഷേ ഞാൻ കുടുംബമായി താമസിക്കുന്ന ആളാണ്. ഈ രീതിയിലുള്ളതായ ആശയം വരുന്ന രീതിയിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞത് ഇസ്ലാം എന്ന് പറയുന്നത് കേവലം ഒരു ഇബാദത്ത് മാത്രമുള്ളൊരു മതമല്ല. ആ ഇബാദത്തിന് വേണ്ടി മാത്രം സമയം കണ്ടെത്തുകയും മാറ്റിവെക്കുകയും ചെയ്യേണ്ടതായ ശൈലിയല്ല ഇസ്ലാമിനുള്ളത്. പിന്നെയോ അവൻ ചെയ്യുന്ന ഓരോ ഓരോ പ്രവർത്തനങ്ങളും അത് ഇബാദത്താക്കി മാറ്റിയെടുക്കുക എന്നതാണ് ഒരു സത്യവിശ്വാസി ചെയ്യേണ്ടത്.
അതവൻ്റെ കുടുംബത്തിനോട് ഇടപഴകലാണെങ്കിലും അവൻ്റെ മക്കളെ വളർത്തലാണെങ്കിലും തൊഴിൽ മേഖലകളിൽ ആ പണിയെടുക്കലാണെങ്കിലും മറ്റുള്ളവരെ സഹായിക്കലാണെങ്കിലും സാമൂഹികമായ വിഷയങ്ങളിൽ ഇടപെടലാണെങ്കിലും തൻ്റെ സമൂഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇടപെടലാണെങ്കിലും രാഷ്ട്രീയ ഇടപെടലുകളാണെങ്കിലും ഏതിലാണെങ്കിലും അതൊക്കെ ഇബാദത്താക്കി മാറ്റുക എന്നുള്ളതാണ് ഒരു സത്യവിശ്വാസി അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ട രൂപം. അതിലൂടെ അതൊക്കെ ഇബാദത്താക്കി മാറ്റുകയാണ് വേണ്ടത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞല്ലോ, വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറാ. ആരെങ്കിലും ഒരു അണുമണി തൂക്കം നന്മ ചെയ്യുകയാണെങ്കിൽ ഖൈറൻ ഒരു ഖൈർ ചെയ്താൽ യറഹു, അതവൻ കാണുക തന്നെ ചെയ്യുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. ഏറ്റവും ചെറിയ സദക്കയായി അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞത് നീ നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കലാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പോൾ ഒരാളെ കാണുമ്പോൾ അയാളുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കലും സദക്കയാണ്. ഒരാളെ കാണുമ്പോൾ, ഭാരം ചുമന്ന് പോകുന്ന ഒരാളെ കാണുമ്പോൾ അയാൾക്ക് ആ ഭാരം ഇറക്കി വെക്കാൻ കഴിയാതെ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരാൾ ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ നമ്മൾ വണ്ടിയുമായി യാത്ര ചെയ്യുന്നവരാണ്. അങ്ങനെ നമ്മൾ റോട്ടിലൂടെ നടക്കുമ്പോൾ ഏതെങ്കിലും ഒരാൾ വെയിൽ കൊണ്ട് തളർന്നു വരുന്നത് കാണുമ്പോൾ അയാളെ തൻ്റെ വാഹനത്തിൽ കയറ്റി കൊണ്ടുവരുന്നതും ഒരു കൂലിയുള്ള കാര്യമാണ്. ഒരാൾ വണ്ടി കിട്ടാതെ പ്രയാസപ്പെട്ട് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ മഴയുള്ള കാലഘട്ടത്തിൽ മഴ കൊണ്ടൊരാൾക്ക് നടന്നു പോകാൻ കഴിയാതെ എവിടെയെങ്കിലും കയറി നിൽക്കുമ്പോൾ അയാളെ നമ്മൾ അവിടെ നിന്ന് തൻ്റെ വണ്ടിയിൽ കയറ്റിക്കൊണ്ടുവന്ന് അയാൾക്ക് എവിടെയാണോ എത്തേണ്ടത് ആ സ്ഥലത്ത് എത്തിച്ചു കൊടുക്കലും സദഖയാണ്. അതും കൂലി കിട്ടുന്ന കാര്യമാണ്. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതൊക്കെയാണ് പിന്നെ നമ്മുടെ ജീവിതത്തിൽ വലുതായി നമുക്ക് ആഖിറത്തിൽ ഉപകാരപ്പെടുന്നതാകുന്നതാണ്. ഇതിലൊന്നും ഒന്ന് റിയാ വന്ന് ചേരുകയുമില്ല, കിബർ വന്ന് ചേരുകയില്ല, അതിങ്ങനെ എടുത്തു പറയുന്നതൊന്നും ആവുകയില്ല. എന്നാൽ വലിയതെന്ന് കരുതുന്ന നമ്മൾ ചെയ്യുന്ന ഒരു ഇബാദത്തുകൾ, വലുതെന്ന് കരുതി ചെയ്യുന്ന പലതും നമുക്ക് പലപ്പോഴും നഷ്ടപ്പെട്ടു പോകാറാണുള്ളത്. ഉദാഹരണം പറഞ്ഞാൽ ഒരുപാട് ആളുകൾ സദഖകൾ ചെയ്യുന്നുണ്ടാകും, വലിയ വലിയ സംഖ്യകൾ, അല്ലെങ്കിൽ ഒരുപാട് സാമൂഹിക സേവനങ്ങൾ ചെയ്യുന്നവരുണ്ടാകും. പക്ഷേ അതൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയകളിലൂടെ പറഞ്ഞും അല്ലാതെയും അതിൻ്റെയൊക്കെ കൂലികൾ നഷ്ടപ്പെട്ടു പോകുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഏറ്റവും നിസ്സാരമായ ഇബാദത്തിലൂടെ ഒരുപാട് ഇബാദത്ത് ചെയ്യുക. അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സഹാബത്തുമായി ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. ആ യാത്ര ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വിജനമായ സ്ഥലത്തെത്തി സഹാബത്തിനോട് പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ എന്ത് കിട്ടിയാലും നിങ്ങൾ എടുത്തുകൊണ്ടുവരിക. സഹാബത്ത് പരിസരം മുഴുവൻ വീക്ഷിക്കുകയാണ്. സഹാബ പറഞ്ഞു, നബിയെ, ഇവിടെ ഒന്നും കാണുന്നില്ല, ഈ ചുറ്റുഭാഗത്തൊന്നും കാണാനില്ലല്ലോ നബിയെ, ഒന്നും കണ്ടു കിട്ടാനില്ലല്ലോ നബിയെ. പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ സൂക്ഷ്മമായി നോക്കിക്കോ, അവിടെ എന്ത് ചെറുതുണ്ടെങ്കിലും അത് നിങ്ങൾ എടുത്തുകൊണ്ടുവരിക. സഹാബത്ത് അങ്ങനെ പരതി നോക്കിയിട്ട് ചെറിയ ചെറിയ മരത്തിൻ്റെ കഷ്ണങ്ങൾ, മരത്തിൻ്റെ പൊടികളെല്ലാം കിടക്കുന്നുണ്ട്. അങ്ങനെയുള്ള ചെറിയ ചെറിയ വസ്തുക്കളൊക്കെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ കൊണ്ടുപോയി വെച്ചപ്പോൾ അത് വലിയൊരു കൂമ്പാരമായി മാറി. പ്രവാചകൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, സഹാബ, ഇതുപോലെയാണ് നിങ്ങളുടെ ജീവിതം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിസ്സാരമായി കാണുന്നതായ പലതും പിന്നീട് കൂട്ടിവച്ചപ്പോൾ ഇത് വലിയൊരു മാലിന്യമായതുപോലെ നിങ്ങൾ നിസ്സാരമായി പറയുന്നതും പ്രവർത്തിക്കുന്നതുമായ ചില കാര്യങ്ങളൊക്കെ നിങ്ങളുടെ തിന്മയായത് കൂട്ടിവെക്കുമ്പോൾ വലിയൊരു കൂമ്പാരം തിന്മയുണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അതിനെക്കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ശർറൻ യറ. ഒരു അണുമണി തൂക്കമാണ് ഒരാൾ തിന്മ ചെയ്യുന്നത് എങ്കിൽ ആ തിന്മയും അവൻ കണ്ടെത്തുക തന്നെ ചെയ്യും. നാളെ ആഖിറത്തിൽ അവൻ അത് കാണും. രണ്ടും നമ്മൾ പറയണം. നേരത്തെ പറഞ്ഞ അള്ളാന്റെ ഹബീബ് പറഞ്ഞ ആ ഉദാഹരണത്തിൽ നമ്മൾ ചിലപ്പോൾ ചൊല്ലിയൊരു സ്വലാത്ത്, നമ്മളൊരാളുടെ മുഖത്ത് നോക്കി ചിരിച്ചത്, ഒരാൾക്ക് ഭാരമെടുക്കാൻ സഹായിച്ചത്, ഒരാളെ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയത്, ഇങ്ങനെ ചെറുതായി ചെറുതായി പലയിടത്തിങ്ങനെ ചിതറിക്കിടക്കുന്നതായ ഈ നന്മകളായിരിക്കും ഒരുപാട് നമ്മൾക്ക് ആഖിറത്തിൽ ഉപകാരപ്പെടുന്ന നന്മകളായി മാറുന്നത്. ചിലപ്പോൾ വലിയ സദസ്സിൽ പോയിരുന്ന് വാള് കേട്ടതല്ല, ഒരുപാട് ഖത്തമുകൾ തീർത്തതല്ലായിരിക്കാം, ഇതൊന്നും ചെയ്യണ്ട എന്നല്ല. പക്ഷെ അതൊക്കെ സൂക്ഷിച്ച് കൊണ്ടുപോകാൻ വലിയ പ്രയാസമുള്ള ഇബാദത്തുകളാണ് ഇതൊക്കെ. അതുകൊണ്ട് സമൂഹത്തിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, നമ്മളുടെ കുടുംബത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, നമ്മളുടെ നാട്ടിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് വഖഫുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ആ വഖഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ ഭൂമി പിടിച്ചെടുക്കാൻ ഒരു സംഘം ആളുകൾ കുതന്ത്രങ്ങൾ മെനയുമ്പോൾ അത് നിലനിർത്താൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ ഭൂമിയും പരിശുദ്ധമായ പള്ളികളും പരിശുദ്ധമായ വഖഫ് എന്ന് പറയപ്പെടുന്ന ഇബാദത്തിന്റെ ഭാഗമായ വഖഫിന് വേണ്ടി ഒരാൾ ശബ്ദമുയർത്തുമ്പോൾ, അതിനുവേണ്ടി ഒരാൾ മുദ്രാവാക്യം വിളിക്കുമ്പോൾ, അതിനുവേണ്ടി ഒരാൾ ട്രെയിനിൽ കയറി കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ, അതിലൂടെ അയാൾ നടക്കുമ്പോൾ, അയാൾ അവിടെ പോയിരുന്നു കൊണ്ട് അതിനുവേണ്ടി വിയർപ്പൊഴുക്കുമ്പോൾ, അതിനുവേണ്ടി അയാൾ അവിടെ പോയിരുന്നു കൊണ്ട് വെയിൽ കൊണ്ടപ്പോൾ, അതിനുവേണ്ടി അയാൾ അവിടെ സമയം ചിലവഴിച്ചപ്പോൾ, ഇതൊന്നും ആരുടെ മുമ്പിലും നമ്മൾ പറയുന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുമ്പോൾ അത് വലിയ കൂലിയുള്ളൊരു പ്രവർത്തനമായി മാറുകയാണ്. നമ്മളെവിടെയും വിളിച്ചു പറയാത്ത ചെറിയ അമലാണെങ്കിലും അള്ളാഹുവിൻ്റെ മുമ്പിൽ അത് വലിയ അമലാണ്. കാരണം എന്താ? അക്രമകാരിയായ ഭരണാധികാരിക്കെതിരെയാണ് ശബ്ദമുയർത്തിയത്, അള്ളാഹുവിൻ്റെ പള്ളിക്ക് വേണ്ടിയാണ് നിലകൊണ്ടത്, ഇസ്ലാമിലെ ശരീഅത്തിലെ ഏറ്റവും പവിത്രമായ വഖഫിന് വേണ്ടിയാണ് നിലകൊണ്ടത്. ഇങ്ങനെയുള്ള സാമൂഹികമായ വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ മാറി നിൽക്കാതെ അത്തരം വിഷയങ്ങളിൽ മുന്നോട്ട് പോകുമ്പോൾ അതിലൂടെ നമുക്ക് ഒരുപാട് ഒരുപാട് നന്മകൾ കരസ്ഥമാക്കാൻ കഴിയും.